ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രാവിലെ സമയം അതേ വടക്കാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമായി അതേ നടത്തപ്പെടുന്ന ഈ പരസ്യ മീറ്റിംഗിൽ ഈ പ്രദേശത്തും ഞങ്ങൾക്ക് കടന്നു വരുവാൻ ദൈവമൊരുക്കിയ നല്ല അവസരത്തിനായി കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മളായിരിക്കുന്നു. അപ്പോൾ തന്നെ ഓണത്തിന്റെ വലിയ ആഘോഷങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. അതിന്റെ മധ്യത്തിലും ഇപ്രകാരം ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് ഇങ്ങനെ കടന്നു വന്നത് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ സുവിശേഷം വചനം ഈ പരി പ്രദേശങ്ങളിലുള്ള പരിസരങ്ങളിലുള്ള പ്രിയപ്പെട്ടവരോട് വിളിച്ചറിയിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ സാവകാശത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ചില കാലങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഞങ്ങളും ഈ സമയങ്ങളിൽ അതേ ആ ഈ ലോകത്തിൻ്റെതായ അതെ ആമൻ ആഡംബരങ്ങളിലും അതുപോലെ തന്നെ ആഘോഷങ്ങളിലൊക്കെ ഞങ്ങൾ ഉൾപ്പെട്ട ആളുകളായിരുന്നു, അതിന്റെ വക്താക്കളായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ജീവിതം ഒരു വല്ലാത്ത നിലയിൽ മുൻപോട്ട് പോയ ചില സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ പിന്നിലുണ്ട്. ആ കാലയളവിൽ ഒരു അഴിച്ചുവിട്ട പട്ടം പോലെ ഞങ്ങളിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ ഞങ്ങളെ നിയന്ത്രിക്കാനോ ഞങ്ങളെ അതേ നേരായ നിലയിൽ നടത്താനോ ആരും തന്നെ ഇല്ലാതിരുന്നൊരു സാഹചര്യം ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ ആ അവസരങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒട്ടനവധി ആളുകൾ ഞങ്ങളോട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബന്ധുമിത്രാദികളും ഒക്കെ ഞങ്ങളുടെ ഞങ്ങളോട് ബന്ധപ്പെട്ട ദൈവദാസന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആയതിനാൽ നശിച്ചു പോകേണ്ടിരുന്ന ഞങ്ങളെ, അതായത് നഷ്ടപ്പെട്ടു പോക അതേ പോകേണ്ടിരുന്ന ഞങ്ങളെ ദൈവത്തിന്റെ സ്നേഹം തേടി വരാനിടയായി തീർന്നു. നമുക്കറിയാം, ഇന്നേക്ക് രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഈ താണ ലോകത്തിലേക്ക് അതേ ഇറങ്ങി വന്ന കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മളിവിടെ പ്രസ്താവിക്കുമ്പോൾ ഈ ലോകം ദൈവത്തിന് കർത്താവിന് എതിരായി നിന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോഴാകുന്നു അതേ കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് വരാനിടയായത്. ആ യേശുക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ ഓരോരുത്തരെ ഇന്ന് പകൽക്കാലം മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാദിവസം. അതേ പിന്നത്തേതിലേക്ക് മാറ്റിവെക്കാനുള്ള ഒരു സാഹചര്യമല്ല ദൈവിക കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങളോട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ പരസ്യ വേദിയിൽ, ഈ പരസ്യ സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ നിന്ന് ഈ കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഒരു കാര്യമുണ്ട്. ചില നാളുകൾക്ക് മുമ്പ് മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി, അതിന്റെ വക്താക്കളായി ഞങ്ങൾ മുന്നോട്ട് പോയ സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നീണ്ട വർഷങ്ങൾ ഞങ്ങൾക്ക് അതിൽ കൂടി കടന്നു പോകേണ്ടതായി വന്നു. എന്നാൽ മുമ്പേ ഞാൻ ഓർപ്പിച്ചതുപോലെ ഞങ്ങളെ രക്ഷിക്കാനോ ഞങ്ങളെ വിടുവിക്കാനോ ഞങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ആരുമില്ലാതിരുന്ന സ്ഥാനത്ത് ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നപ്പോൾ, ഞങ്ങളുടെ ഉള്ളിലേക്ക് ദൈവം അതേ ആ സ്നേഹം പകർന്നപ്പോൾ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയാനിടയായി തീർന്നു. അതിനോട് ബന്ധപ്പെട്ടാണ് ബൈബിൾ നമ്മളെ ഓർപ്പിക്കുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, അവന്റെ പഴയ സകലതും കഴിഞ്ഞുപോയി, അവൻ അതേ മുഴുവൻ പുതുതായി തീർന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഈ പൊതുവേദിയിൽ, ഈ പൊതുസ്ഥലത്ത് നിന്ന് വിളിച്ചു പറയുമ്പോൾ, അതെ ആ ക്രിസ്തുവിലേക്ക് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ എപ്രകാരമൊക്കെ ആയിരിക്കുന്നെന്ന് ഞാൻ വേഗത്തിൽ പറഞ്ഞ് എന്റെ ഈ സന്ദേശം ഇവിടെ വേഗത്തിൽ കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ കൂടി നെട്ടോട്ടം ഓടിക്കൊണ്ട് അതേ ആ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ പല കാര്യങ്ങളിലും ഞങ്ങൾ അടിമകളായി തീർന്നു. മുമ്പേ പറഞ്ഞ പോലെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി ആ നിലകളിൽ മുൻപോട്ട് പോയ സാഹചര്യത്തിൽ ഞങ്ങളുടെ ജീവിതം പോലും നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിന്റെ നടുവിൽ ഞങ്ങൾ വന്നെത്തിയപ്പോൾ, അതേ മുമ്പേ ഞാൻ പറഞ്ഞത് ഓർപ്പിച്ചതുപോലെ ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളെ ഓരോരുത്തരെ തേടി വന്നപ്പോൾ, അല്ലെങ്കിൽ എന്നെ തേടി വന്നപ്പോൾ, എന്നെ അതേ ഈ ലോകത്തിലെ ആർക്കും ആ വിടുവി ആ വിഷയങ്ങളിൽ നിന്ന് വിടുവിക്കാൻ കഴിയാതിരുന്നപ്പോൾ ദൈവത്തിന്റെ സ്നേഹം തേടി വന്ന് വിടുവിച്ചെടുക്കാൻ ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളോട് പ്രസ്താവിക്കുമ്പോൾ ഈ അവന് ആ ആ ദൈവം, അല്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ആ യേശുക്രിസ്തുവിന്റെ ആ സ്തോത്രം, ആ സ്നേഹം ഇന്നും നമ്മളെ ഓരോരുത്തരെ തേടി വരികയാണ്. സ്തോത്രം, ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകു അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ കർത്താവ് സ്നേഹിക്കാൻ ഇടയായി തീർന്നു. ബൈബിൾ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, അവന്റെ പഴയത് സകലതും കഴിഞ്ഞുപോയി മുഴുവൻ പുതുതായി തീർന്നിരിക്കുന്നെന്നുള്ള വചനപ്രകാരം ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് വളരെ ശക്തമായി പറയാൻ കഴിയും, ഈ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ ആകമാനം മാറ്റിമറിക്കാൻ ഇടയായി തീർന്നു. ഞങ്ങളുടെ സ്വഭാവ രീതികൾക്ക് മാറ്റം തരാൻ ഇടയായി തീർന്നു. ഞങ്ങളുടെ പഴയ ആ നിലവാരങ്ങൾക്കും അതേ സ്വഭാവങ്ങൾക്കെല്ലാം വ്യത്യാസം തന്ന് പുതിയ സൃഷ്ടികളാക്കി ദൈവം ഞങ്ങളെ തീർക്കാനിടയായി തീർന്നു. ഞാൻ മുമ്പ് ഓർമ്മിച്ചതുപോലെ കഴിഞ്ഞ നാളുകളിലായിരുന്നെങ്കിൽ ഈ സമയങ്ങളിലൊക്കെ ഈ ഓണത്തിന്റെ ഈ ആഘോഷത്തിന്റെ സമയങ്ങളിൽ ഞങ്ങളെല്ലാം അതേ മദ്യഷാപ്പുകളെയൊക്കെ തേടി അന്വേഷിച്ച് അല്ലെങ്കിൽ മദ്യം വാങ്ങി കമ്പനി കൂടി ആ നിലകളിലൊക്കെ ഞങ്ങൾ മദ്യപിക്കുകയും ആ നിലകളിൽ ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നേക്ക് അതേ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആ ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളെ എന്നെ തേടി വന്നപ്പോൾ അന്നു മുതൽ ഇന്ന് വരെ അതെല്ലാം വിട്ടുകളഞ്ഞ് ഒരു പുതിയ സൃഷ്ടിയായി ജീവിപ്പാൻ ദൈവന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവിടെയുള്ള എന്നോടൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാനിടയായി തീർന്നു. ആ അങ്ങനെ ആയിരിക്കുന്ന ഒരു ദൈവദാസനാണ് ഞങ്ങളുടെ വടക്കാഞ്ചേരി ഞങ്ങളുടെ ശുശ്രൂഷകനായിരിക്കുന്ന വിജയ് മാത്യു പാസ്റ്റർ. അടുത്ത ആഴ്ചകളിൽ അവിടെ ഒരു ഒരാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥനയായിട്ട് അവിടെ പ്രാർത്ഥനകൾ നടക്കുന്നു. നിങ്ങൾ ആരെങ്കിലും സംബന്ധിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ള നോട്ടീസ് ആ നിങ്ങൾക്ക് നൽകിത്തരും. അതോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കടന്നു വരാൻ അത് കഴിയുന്നെങ്കിൽ വലിയ മാറ്റങ്ങളെ ദൈവത്താൽ ഉണ്ടാകാനിടയായിത്തീരും. തീരാരോഗികളായി ഭാരപ്പെടുന്ന അനവധി ആളുകൾ ഞങ്ങളുടെ ആമൻ സ്തോത്രം ഒപ്പം വന്ന് സൗഖ്യം പ്രാപിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ ഇടയാകുന്നുണ്ട്. അതുപോലെ തന്നെ പൈശാചിക ബാധയാൽ ബുദ്ധിമുട്ടുന്ന അനേക വ്യക്തികൾ, കുടുംബങ്ങൾ ഈ നാളുകളിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ വന്ന് സംബന്ധിച്ച് അതെ വിടുതൽ പ്രാപിക്കുന്നത് ഞങ്ങൾക്ക് കണ്ണാൽ കാണാനിടയാകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഈ പൊതുവേദിയിൽ ഈ പൊതുസ്ഥലത്ത് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനം അതേ ആമൻ സ്തോത്രം നിങ്ങൾ ഏറ്റെടുക്കാനും നിങ്ങൾ അത് ഉൾക്കൊള്ളാനും തയ്യാറാകുന്നെങ്കിൽ നമ്മളെ ആകമാനം മാറ്റിമറിക്കാൻ ഈ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഞങ്ങളൊരു മതപ്രസംഗകരായിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൽ ചേർക്കുന്ന ഒരു സാഹചര്യത്തോട് ബന്ധപ്പെട്ടല്ല. അതേ നമുക്ക് എല്ലാവർക്കും ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. നമുക്കൊരു മാനസാന്തരം നമുക്ക് ആവശ്യമാണെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്താ, നമ്മളെല്ലാം പാപത്താൽ നിറയപ്പെട്ട, അല്ലെ പാപത്തിൽ ജനിക്കപ്പെട്ടവരാകയാൽ ആ പാപത്തിന്റെ നിലവാരങ്ങളിൽ നമ്മൾ ജീവിക്കുന്നവരായതുകൊണ്ട് ആ പാപത്തിൽ നിന്നൊരു മോചനം നമുക്ക് തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. അത് ഈ ലോകത്തിനോ ലോകത്തിലുള്ള സംവിധാനങ്ങൾക്കോ എന്നും ആ മാറ്റം തരാൻ കഴിയാതിരിക്കുമ്പോൾ അത് പാപമില്ലാത്ത ആമേൻ സ്തോത്രം കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് പാപികൾക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി ആ ഏൽപ്പിച്ചു കൊടുക്കാൻ ഇടയായി തീർന്നു. നമുക്കറിയാം, ആ യേശു ക്രിസ്തു മരിച്ച് മൺമറഞ്ഞു പോകുകയല്ലായിരുന്നു. ആ യേശു ക്രിസ്തുവിനെ അതേ സ്തോത്രം പടയാളികളും യഹൂദന്മാരെല്ലാം ക്രൂശിക്കാൻ ഇടയായപ്പോൾ താൻ ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് പിൻപിൽ സ്തോത്രം ദീർഘദർശികൾ ആമേൻ സ്തോത്രം പ്രവചിച്ച പ്രവചനങ്ങൾ തന്റെ ജീവിതത്തിൽ നിറവേറിയപ്പോൾ പിന്നത്തേതിൽ നമുക്ക് അറിയാൻ കഴിയുന്നു, മൂന്നാം നാൾ അതേ സ്തോത്രം കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ് ആ സ്തോത്രം സ്വർഗത്തിലേക്ക് കയറിപ്പോകാനിടയായി തീർന്നു. ആ ഒരു ദൈവത്തെയാണ്, ആ ഒരു കർത്താവിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് പകൽക്കാലം ആ പ്രസ്താവിക്കാൻ ഇടയാകുന്നത്. ദൈവത്തിന് വേണ്ടിയുടെ സ്തോത്രം. ആ കല്ലറ ഇന്ന് അതേ സ്തോത്രം തുറന്നു കിടക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. അപ്പോൾ തന്നെ ചരിത്രത്തെ രണ്ടായി തിരുത്തി കുറിക്കുവാൻ യേശുക്രിസ്തുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ ഇടയായിത്തീരുന്നു. അതായത് എ ഡി എന്നും ബി സി എന്നും ചരിത്രത്തെ രണ്ടായി തിരുത്തി കുറിക്കുവാൻ യേശുക്രിസ്തുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് സ്തോത്രം ഇടയായെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയുന്നു, ആ യേശുക്രിസ്തു അതേ സ്തോത്രം ഈ ലോകത്തിലേക്ക് ആ സ്തോത്രം കന്യകയിൽ ഉരുവായി എന്ന് നമ്മളെ ദൈവവചനം പഠിപ്പിക്കുന്നു. മുപ്പത്തി മൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കാൻ ഇടയായിത്തീർന്നു. അതേ മൂന്നര വർഷം തന്റെ പരസ്യ ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് ഈ ലോകത്തിൽ താൻ ആയിരുന്നപ്പോൾ അനേക രോഗികളെ താൻ തൊട്ട് സൗഖ്യമാക്കിയതായിട്ട് നമുക്ക് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആ ഭൂതബാധിതരായിരുന്ന അനവധി ആളുകൾ തന്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചതായിട്ട് നമുക്ക് കാണാനിടയാകുന്നു. ആ ആ സ്തോത്രം, ആ വിടുതൽ, ആ സൗഖ്യം ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെല്ലാം അതിന്റെ സാക്ഷികളാണ്. ഞങ്ങളുടെ കൂടെ അതേ സ്തോത്രം ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ തീരാരോഗികളും വലിയ മദ്യപാനികളും വലിയ കടഭാരങ്ങളാൽ ഞെരുങ്ങിയ ആളുകളും ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരുന്ന വ്യക്തികൾ, അത് ഞങ്ങളിപ്പോൾ വിതരണം ചെയ്യുന്ന ഈ ട്രാക്ട്, സുവിശേഷ ട്രാക്ട് വായിച്ച് അങ്ങനെയുള്ള ആളുകൾക്ക് മാനസാന്തരം വന്ന് നിന്ന് അവരെ ഞങ്ങളോടൊപ്പം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. അതേ ദൈവിക ആമന്മായ അനുഗ്രഹങ്ങളും നന്മകളും അതേ വിടുതലുകളും നാളത്തേക്കല്ല. ആ സ്തോത്രം യേശുവിന്റെ കല്ലറ കല്ലറയിൽ, അതായത് നാസറിന്റെ കല്ലറയ്ക്കൽ യേശു കടന്നു വന്ന് ഇങ്ങനെ പറയാൻ ഇടയായി തീർന്നു. അതേ വിശ്വസിച്ച ആ ദൈവത്തിന്റെ മഹത്വം കാണും. ഇന്ന് പകൽക്കാലം അതേ ഈ പ്രദേശങ്ങളിൽ പാർക്കുന്ന ഈ ഈ സ്തോത്രം ഇവിടെ താമസിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് മറ്റൊന്നുമില്ല, ആമേൻ, മറ്റൊരു സന്ദേശവുമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് സ്തോത്രം യേശുക്രിസ്തുവിൽ കൂടിയുള്ള പാപമോചനങ്ങളും വിടുതലും അതേ സ്തോത്രം സൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും അതുപോലെ തന്നെ നിത്യജീവനുമാണ് ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലെ ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്. സ്തോത്രം. ഏറെയായ എൺപത്. സ്തോത്രം. നമുക്കറിയാൻ കഴിയും. അതേ, എന്നാൽ അതുകൊണ്ട് ഇവിടെ അവസാനിക്കുമ്പോൾ അവസാനിക്കാത്തൊരു ജീവിതം ദൈവത്തിൽ കൂടി നമുക്ക് ലഭിക്കാനിടയാകുന്നുണ്ട്. ആ സ്തോത്രം. അതിന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് നിത്യജീവൻ എന്ന് പറയുന്നു. അത് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ കർത്താവായ യേശുവിനെ ആ ഹൃദയത്തിൽ അംഗീകരിക്കുകയും കർത്താവും രക്ഷിതാവുമെന്ന് ഹൃദയത്തിൽ അംഗീകരിക്കുകയും നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഏറ്റുപറയുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടാനിടയായിത്തീരും. അതേ സ്തോത്രം. ആയതിനാൽ അങ്ങനെ രക്ഷിക്കപ്പെട്ട് ആ ദൈവത്തിനായി ജീവിക്കുന്ന വ്യക്തികളെ ആ സ്തോത്രം വീണ്ടും ചേർക്കുവാനായിട്ട് കടന്നു വരുന്ന ഒരു യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഈ ലോകത്തിലെ സംഭവങ്ങൾ നമ്മളെ വിളിച്ചറിയിക്കുന്ന എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ അതേ മഴയും പേമാരിയും ഒക്കെ ഉണ്ടായി വലിയ പ്രതിസന്ധികൾ നമ്മുടെ കേരളത്തിൽ ആകമാനം ബാധിക്കാനിടയായി തീർന്നു. നമുക്കറിയാം, കേരളത്തിലെ അഞ്ച് ജില്ലകൾ വലിയ ഭീതിയിലായിരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാര്യം, മുല്ലപ്പെരിയാർ പോലെയുള്ള ഡാമുകൾ വളരെ ബലക്ഷയത്തിൽ ആയിരിക്കുന്നു. അപ്പൊ ഏത് സമയത്തും അത് പൊട്ടുമെന്നൊക്കെ പറയുമ്പോൾ ജനം ഭീതിയോടെ ആയിരിക്കുന്നു. അപ്പം ആ ഭീതിയുടെ നടുവിൽ ഗവൺമെന്റിനൊന്നും ചെയ്യാൻ പറ്റിയില്ല, മറ്റ് ആരൊക്കെ ശ്രമിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുടെ നടുവിൽ നമ്മളായിരിക്കുമ്പോൾ ഈ സാഹചര്യങ്ങളുടെ നടുവിലാണ് ദൈവത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ കോടതിയിലേക്ക് ആ വിഷയങ്ങൾ റെഫർ ചെയ്തതുകൊണ്ട് കോടതി തീരുമാനിക്കാതെ ഗവൺമെന്റുകൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മുടെ കേരള ഗവൺമെന്റ് ശ്രമിച്ചാലും അതിനുവേണ്ടി ഒത്തിരി കാര്യങ്ങൾ ശ്രമിക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നു. എന്നാൽ കോടതിയിൽ കേസ് ഉള്ളതുകൊണ്ട് ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് ആരെ ആശ്രയിക്കാൻ കഴിയും? അതാണ് ചോദ്യം. അതിനൊരു ഉത്തരമാണ് ഇങ്ങനെയുള്ള സാഹചര്യം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ കർത്താവായ യേശുവിനെ അതേ സ്തോത്രം നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്നെങ്കിൽ, അതേ സ്തോത്രം ബൈബിൾ പറയുന്നു, ഭൂമി അതിന്റെ പൂർണ്ണതയും ഭൂതലം അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകയാൽ, അതേ ദൈവം അറിയാതെ, അല്ലെങ്കിൽ ഈശ്വരൻ അറിയാതെ, ആ സ്തോത്രം, ഹല്ലേലൂയ. ആ ബൈബിളിൽ പറയുന്നു, തലയിലെ ഒരു തലമുടി പോലും പൊഴിയുക പൊഴിഞ്ഞു പോകുവാൻ സ്തോത്രം അതേ പൊഴിയുന്നെങ്കിൽ ദൈവം അറിയാതെ അത് സംഭവിക്കുന്നില്ല. ആയതിനാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ജനസമൂഹം വലിയ ടെൻഷനിലാണ്. സ്തോത്രം. ഒട്ടുമിക്ക ആളുകളും അതേ ഈ മാനസികമായി വലിയ ടെൻഷൻ അനുഭവിക്കുകയാണ്. ഒരു പരിധിവരെ നമ്മുടെ തലമുറകളെ കുറിച്ച്, മക്കളെ കുറിച്ച് വലിയ പ്രയാസത്തിലെ മാതാപിതാക്കളായിരിക്കുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി അതിന്റെ കച്ചവടക്കാരായി നമ്മൾ പത്രങ്ങളിലും അതേ ടി വിയിലൊക്കെ കാണുമ്പോഴാ നമ്മൾ അതിശയിച്ചു പോകും. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ മുതൽ അതേ സ്തോത്ര ചെറുപ്പക്കാരായ അനവധി ആളുകൾ അത് പിടിക്കപ്പെട്ട് ജയിലുകളിൽ അടയ്ക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള വിഷയത്തിനൊരു പരിഹാരം ഈ ഭൂലോകത്തിലെ ആർക്കും തരാൻ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ ഇടയായിത്തീരും. ഓർപ്പിച്ചതുപോലെ ഇതൊരു പൈശാചിക പ്രവൃത്തിയാണ്. കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒക്കെ നഷ്ടപ്പെടുത്തി കളയുവാൻ ശത്രുവായിരിക്കുന്ന സാത്താൻ അത് തന്ത്രങ്ങൾ മെനഞ്ഞ് നമ്മുടെ തലമുറകളെ ദൈവത്തിൽ നിന്ന് അകറ്റി മാറ്റി മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളാക്കി തീർത്ത് അവരെ അതേ സ്തോത്രം അതിൽ അതിൽ കെട്ടിയിടുവാൻ അല്ലെങ്കിൽ അതിൽ അവൻ സ്തോത്രം ആക്കി തീർക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നിങ്ങൾ ഒരുപക്ഷെ ഈ ഇങ്ങോട്ട് വരണമെന്നില്ല, ഈ എവിടെയാണ് ഇരുന്ന് കേൾക്കുന്നത്, ഇരിക്കുന്ന സ്ഥാനത്ത് അതേ നിങ്ങൾ ആ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ കർത്താവിന് വേണ്ടിയൊന്ന് ഹൃദയമൊന്ന് സമർപ്പിക്കപ്പെടാമോ? ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഇതാ ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഓ ഞാൻ അവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. എത്ര പേരിന്ന് പകൽക്കാലം മനസ്സിലാക്കുന്നുണ്ട്? നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളുടെ ഹൃദയവാതിൽ യേശുവിന് വേണ്ടി ഇന്ന് പകൽക്കാലം തുറക്കാൻ കഴിയുന്നെങ്കിൽ ഓ സ്തോത്രം, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വന്ന നിങ്ങൾ ഇന്ന് നേരിടുന്ന മക്കളെ ഓർത്താണ് നിങ്ങൾ ഭാരപ്പെടുന്നത്. നിങ്ങൾ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഭാര്യമാരെ നമ്മുടെ സാമ്പത്തിക വിഷയങ്ങളൊക്കെ ഒക്കെ ഓർത്ത് നമ്മൾ ഭാരപ്പെടുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയാനുള്ളത് അതിനെ അതിന്മേലെല്ലാം ഒരു പരിഹാരം ദൈവത്താൽ നമുക്ക് ലഭിക്കപ്പെടാനിടയാകുന്നത് കൊണ്ട് എത്ര പേര് ഇന്ന് പകൽക്കാലം അതേ സ്തോത്രം സമർപ്പിക്കപ്പെടാനിടയായിത്തീരും. എനിക്ക് നല്ലവണ്ണം ബോധ്യമുണ്ട്, ഇത് ഒരു ഓണത്തിന്റെ ഒരു സീസണാണ്. അതുകൊണ്ട് എല്ലാവരും അതിന്റെ തിരക്കിലാണ്. നമുക്ക് നമുക്ക് വടക്കാഞ്ചേരി ടൗണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയായിട്ട് പോകുന്നവർക്ക് അറിയാൻ കഴിയും, അവിടെ ആ ഒന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ വലിയ പാടാണ്. പ്രത്യേകിച്ച് കാൽനട യാത്രക്കാർക്ക് ഒന്ന് ക്രോസ് ചെയ്യാൻ മണിക്കൂറുകളല്ല മിനിറ്റുകൾ നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രയ്ക്ക് ഒരു തിരക്കിന്റെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നമുക്കറിയാം, ആ നാളെ തിരുവോണത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് സാധനങ്ങളെല്ലാം വാങ്ങി ഒരു വലിയ ഉത്സവത്തിന്റെ ആഘോഷത്തിന്റെ തിമിർപ്പിലാണ്. അതിന്റെ നടുവിലും ഒരുപക്ഷെ ഞങ്ങൾ ഇന്ന് പകൽക്കത് വിളിച്ചു പറയുമ്പോൾ ഓണം നാളെ അങ്ങ് തീരും, അല്ലെങ്കിൽ ഉത്സവം നാളെ തീരും. എന്നാൽ സ്തോത്രം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ കുടുംബ വിഷയങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ വിഷയങ്ങൾ ആർക്കും പരിഹരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്ന തിരുവചനത്താൽ വലിയൊരു വിടുതൽ ദൈവത്താൽ നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് ഞാൻ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം സ്തോത്രം, നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങൾ അത് ആ പരിഹരിക്കാൻ കഴിയാത്ത നിങ്ങൾ നാളുകളായി പണം മുടക്കിയിട്ടല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ട്രാക്ട്, ആ നോട്ടീസ് നിങ്ങൾ വായിക്കുകയും അതിലുള്ള നമ്പർ ആയിട്ട് ബന്ധപ്പെടാൻ ഞങ്ങൾ അറിയിക്കുന്നു. വടക്കാഞ്ചേരി തന്നെ ടൗണിൽ ഞങ്ങൾക്ക് ആരാധന സ്ഥലങ്ങളും പ്രാർത്ഥന ഹാളുകളൊക്കെ ഉണ്ട്. ഞങ്ങളുമായി ബന്ധപ്പെടാൻ അറിയിക്കുന്നു. അവിടെ പ്രവർത്തിക്കുന്ന കർത്താവിന്റെ ദാസൻ ബിജോ മാത്യു പാസ്റ്റർ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഓർപ്പിച്ചതുപോലെ അടുത്ത ഒരാഴ്ചക്കാലം ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അവിടെ നടക്കുന്ന. വരപ്രാപ്തരായ ദൈവദാസന്മാർ അവിടെ വന്ന് ശുശ്രൂഷിക്കാനിടയാകുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, അവിടെ ആയിരിക്കുന്ന ദൈവദാസന്മാരുമായി കോണ്ടാക്ട് ചെയ്യാൻ അറിയിക്കുന്നു. ഇന്നിവിടെ പറഞ്ഞ തിരുവചനങ്ങൾ സ്തോത്രം തുടർന്ന് നിങ്ങൾക്കിത് കേൾക്കാനും അത് പഠിക്കാനും അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്ന വ്യക്തിയെങ്കിൽ നിങ്ങളെ ഞങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സമയങ്ങളെ വേർതിരിച്ച് തന്ന ദൈവദാസന്മാരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.